ഈ പ്രകൃതി എന്ന് പറഞ്ഞ സംഭവം കണ്ട എത്ര കണ്ടാലും കേട്ടാലും നമുക്ക് എന്താ ഇന്നും പിന്നും കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ളൊരു സംഭവമാട്ടോ. ഇതെല്ലാം കണ്ട പ്രകൃതിയിൽ എന്തെല്ലാം സാധനങ്ങളല്ലേ. ഇത് കണ്ട, ഇത് നിങ്ങൾ വിചാരിക്കും മറ്റേ കൊള്ളിക്കിഴങ്ങാറ്റാന്ന് വിചാരിക്കും കേട്ടോ. അതൊന്നുമല്ല കേട്ടോ, ഇതൊരു മരക്കുമലി വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. കണ്ടോ, അടിപൊളിയല്ലേ? കണ്ടോ, മരക്കുമല വർഗത്തിൽപ്പെട്ട കേട്ടോ. കാണാൻ സൂപ്പറല്ലേ? ഇതിലേറ്റവും വിഷ സാധനമായിരിക്കും. നമുക്ക് കുമലിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്നത് വളരെ ചുരുക്കം കുമലേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഏതാ ഷേപ്പ് അല്ലേ, ഇതിൻ്റെ എല്ലാം ഡിസൈനും ഇതെല്ലാം കണ്ടാൽ എടുത്ത് കഴിച്ചു പോകും. കാണാൻ സൂപ്പറല്ലേ അല്ലേ? എന്താ മരക്കുമല കേട്ടോ.